ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ട് സമയം. എന്നാലും ഞങ്ങൾക്കിവിടെ കോടമഞ്ഞിങ്ങനെ മൂടി നിൽക്കുകയാണ്. നല്ല തണുപ്പാട്ടോ ഇവിടെ. ഹായ്, ഇന്ന് എനിക്ക് ഇൻട്രോ പറയാൻ പുതിയൊരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Cooking video. Cooking video. Hi. Hi.
പണ്ട് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ ഒരു ചീരത്തോരനെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു ഈ വേലിച്ചീര. പിന്നെ ആ ചുവന്ന ചീര. അതൊക്കെ നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്. വേലിച്ചീര പല സ്ഥലത്തും പല പേരുകളിലായിരിക്കും അറിയപ്പെടുന്നത്. മധുരച്ചീര, മൈസൂർ ചീര, അങ്ങനെ പല പേരുകളിലുണ്ട്.
മൂക്കുത്തി വെച്ചേക്കാ.
വേലിച്ചീരയിലുണ്ടാകുന്ന ആ പൂവും കായ്കളൊക്കെ കുട്ടിക്കാലത്ത് കളിക്കുമ്പോഴുള്ള ഞങ്ങളുടെ സ്ഥിര സാധനങ്ങളായിരുന്നു. അത് വെച്ചിട്ട് ഞങ്ങൾ മൂക്കുത്തി കുത്തും, പൊട്ട് കുത്തും, കമ്മലിടും. ഇപ്പം ഞങ്ങളുടെ കുട്ടികൾക്കും അത് കളിക്കാൻ കൊടുക്കുക. അവർ കഞ്ഞിയും കറിയും കളിക്കും കേട്ടോ. ജാനിക്കുട്ടി അവൾക്കത് കൊണ്ട് കൊടുത്തപ്പോൾ സന്തോഷമായി. ഇനി അവളത് വെച്ച് കളിച്ചോളും. വേലിച്ചീര കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാട്ടോ. അതിൽ പ്രോട്ടീനുണ്ട്, വിറ്റാമിൻസ് ഉണ്ട്, വിറ്റാമിൻ ഡി, ഇ, കെ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസും ധാരാളം ഉള്ളതാട്ടോ വേലിച്ചീരയിൽ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അനീമിക്കായ കുട്ടികൾക്ക് അത് വളരെ നല്ലതാണ്. പിന്നെ കണ്ണ്, സ്കിന്ന്, അതിന് വരുന്ന അസുഖങ്ങളെല്ലാം ഇത് തടയുന്നുണ്ട്. ദഹനത്തിന് വളരെ നല്ലതാണ്. നല്ലപോലെ വേവിച്ച് വേണം കേട്ടോ ഈ ഇല കഴിക്കാനായിട്ട്. വേവിച്ച് കഴിയുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ വരും. തേങ്ങയും കൂടി ചിരകിയിട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ചെലന്തി.
ചെലന്തിന്നൊന്നും പറയാതെ
ചലനീനെ ഇന്ന് ഏതാ കൂട്ടിന് കറി വെച്ചത്?
നന്നായി കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഞങ്ങളിപ്പോൾ ഇല പറിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ചിലന്തി ഉണ്ടായിരുന്നു, പുഴുക്കളുണ്ടായിരുന്നു, ഉറുമ്പുകളുണ്ടായിരുന്നു. നല്ലപോലെ ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലന്തിനെയൊക്കെ ഇതേപോലെ കിട്ടും. എത്ര നന്നായി കഴുകിയെടുത്തെന്ന് പറഞ്ഞാലും ഇലകൾ അരിയാനെടുക്കുമ്പോൾ ഒന്നും കൂടി നോക്കണം കേട്ടോ. ചിലപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും കുഞ്ഞി പുഴുക്കളൊക്കെ. അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയെടുക്കണം. വേലിച്ചീരയ്ക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ തന്നെ വളർന്നോളും, തന്നെ പൂവിട്ടോളും, തന്നെ കായ്ച്ചോളും.
അരിഞ്ഞു വച്ചേക്കുന്ന ചീരയിലേക്ക് കുറച്ച് ഉള്ളിയും ആവശ്യത്തിന് മുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുളക് നമുക്ക് ആവശ്യമുള്ള പോലെ ഇടാം കേട്ടോ. ഇപ്പോൾ പിള്ളേർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് മാത്രമേ ഞങ്ങൾ കുറച്ച് മുളക് ഇട്ടെന്നേ ഉള്ളൂ. തേങ്ങയും കൂടി ചേർത്തിട്ടേ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഒരു മൂടപ്പാത്രം വെച്ചൊന്ന് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ വേവിച്ച് ഇല തിന്നാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് ദഹനത്തിനൊക്കെ വളരെ നല്ലതാട്ടോ. നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായി ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇത്തിരി കഞ്ഞി ഫാനുകളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കഞ്ഞി കേട്ടോ. ചീരത്തോരനും പപ്പടവും അച്ചാറും ഒക്കെ ആയി ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.